അഞ്ഞൂറ്റി പതിമൂന്ന് ഒഴിവുകൾ. ഇന്റർവ്യൂ ഇല്ല, പരീക്ഷയില്ല. ഒന്ന്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലിക്ക് സുവർണാവസരം. Indian Oil Corporation Limited I O C L രാജ്യത്തെ യുവ പ്രൊഫഷണലുകൾക്ക് സുവർണ അവസരം നൽകി അവരുടെ മാർക്കറ്റിംഗ് ഡിവിഷനിൽ അപ്രന്റീസ് തസ്തികകളിലേക്ക് വലിയ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. എട്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി അഞ്ഞൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകർഷകമായ അവസരം. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മുൻനിരയിലുള്ള I O C L പോലുള്ള ഒരു പ്രമുഖ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സവിശേഷ അവസരമാണ്. ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തെരഞ്ഞെടുപ്പിന് എഴുത്തു പരീക്ഷയോ അഭിമുഖമോ ഉണ്ടാകില്ല എന്നതാണ്. ഉദ്യോഗാർത്ഥികളുടെ അക്കാദമിക് മെറിറ്റ് അടിസ്ഥാനമാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുക. അതുകൊണ്ട് തന്നെ മികച്ച അക്കാദമിക് പശ്ചാത്തലമുള്ളവർക്ക് ഇതൊരു മികച്ച അവസരം നൽകുന്നു. വിവിധ ട്രേഡുകളിലും എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിലുമായി വൈവിധ്യമാർന്ന തസ്തികകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഒഴിവുകളും വിദ്യാഭ്യാസ യോഗ്യതകളും. ഈ recruitment drive trade apprentice, technician apprentice, graduate apprentice, data entry operator എന്നീ തസ്തികകളിലേക്കാണ്. ഓരോ തസ്തികയ്ക്കും വ്യത്യസ്തമായ യോഗ്യതാ മാനദണ്ഡങ്ങളാണുള്ളത്. ട്രേഡ് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പത്താം ക്ലാസ് പാസ്സായതിനോടൊപ്പം ബന്ധപ്പെട്ട ട്രേഡിൽ രണ്ട് വർഷത്തെ I T I certificate ആവശ്യമാണ്. ടെക്നീഷ്യൻ അപ്രന്റീസായി എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഫുൾ ടൈം ഡിപ്ലോമയും ഗ്രാജുവേറ്റ് അപ്രന്റീസിനായി ഏതെങ്കിലും വിഷയത്തിൽ ഫുൾ ടൈം ബിരുദവും നിർബന്ധമാണ്. കൂടാതെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് പന്ത്രണ്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, പാർട്ട് ടൈം, കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ലേണിംഗ് കോഴ്സുകൾ ഈ റിക്രൂട്ട്മെൻറ്റിന് പരിഗണിക്കില്ല. ഓരോ സംസ്ഥാനത്തെയും ഒഴിവുകളുടെ എണ്ണം: ഡൽഹിയിൽ എൺപത്, ഉത്തർപ്രദേശിൽ നൂറ്റി അറുപത്തേഴ്, ഹരിയാനയിൽ അറുപത്തിനാല്, പഞ്ചാബിൽ അൻപത്തിയാറ്, രാജസ്ഥാനിൽ എൺപത്തിമൂന്ന്, ഉത്തരാഖണ്ഡിൽ ഇരുപത്തഞ്ച്, ഹിമാചൽ പ്രദേശിൽ ഏഴ്, ഛണ്ഡീഗഡിൽ പതിനേഴ്, ജമ്മു ആൻഡ് കാശ്മീരിൽ പതിനാല്.
പ്രായപരിധി: ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതിന് പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിലായിരിക്കണം. അപ്രന്റീസ്ഷിപ്പ് കാലയളവിൽ ഉദ്യോഗാർത്ഥികൾക്ക് ആകർഷകമായ സ്റ്റൈഫൻഡ് ലഭിക്കും. ഗ്രാജുവേറ്റ് അപ്രന്റീസുകൾക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ ബോർഡ് ഓഫ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിൽ നിന്നും ബാക്കി തുക I O എസിൽ നിന്നും ലഭിക്കും. ടെക്നീഷ്യൻ അപ്രന്റീസുകൾക്ക് നാലായിരം രൂപ ബോർഡ് വഴിയും ബാക്കി തുക I O C L നിന്നും ലഭിക്കും. ട്രേഡ് അപ്രന്റീസുകൾക്ക് മുഴുവൻ സ്റ്റൈഫൻഡും നേരിട്ട് I O C L നൽകും. ഓൺലൈനായി എങ്ങനെ അപേക്ഷിക്കാം? അപേക്ഷകൾ ഓൺലൈനായി മാത്രം സമർപ്പിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്കും വ്യത്യസ്ത പോർട്ടലുകളാണ് അപേക്ഷിക്കാൻ ഉപയോഗിക്കേണ്ടത്. ഈ എല്ലാ വെബ്സൈറ്റ് ലിങ്കും ആപ്ലിക്കേഷൻ ലിങ്കും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള ഘട്ടങ്ങൾ നോക്കാം. അതത് അപ്രന്റീസ്ഷിപ്പ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യുക. I O C L വിഭാഗത്തിലേക്ക് പോയി അപ്ലൈ ഓൺലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. വ്യക്തിഗത വിവരങ്ങൾ, വിദ്യാഭ്യാസ യോഗ്യതകൾ, കാറ്റഗറി, തസ്തിക എന്നിവ നൽകുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ച് അതിൻ്റെ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് ഭാവി ആവശ്യങ്ങൾക്കായി ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. ഈ അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാം യുവതലമുറയ്ക്ക് I O C എല്ലിൻ്റെ വിശാലമായ വ്യവസായ പശ്ചാത്തലത്തിൽ പരിശീലനം നേടാനും സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാനും ഭാവിയിൽ മികച്ച തൊഴിൽ സാധ്യതകൾ കണ്ടെത്താനും സഹായിക്കും. വിശദമായ വിവരങ്ങൾക്കായി ഉദ്യോഗാർത്ഥികൾക്ക് I O C എല്ലിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാം. വെബ്സൈറ്റ് ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഈ തൊഴിലവസരം നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ. രണ്ട്, കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് ഓവർസിയർ ഡ്രാഫ്റ്റ്മാൻ ജോലി ഒഴിവിൽ യോഗ്യരായവരെ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. സ്ഥാപനം: കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ്. ഉദ്യോഗ പേര്: Draftsman Grade One Overseer Civil. Category number നാനൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഒഴിവുകളുടെ എണ്ണം പ്രതിഷ്ഠിത ഒഴിവുകൾ. നിയമന രീതി നേരിട്ടുള്ള നിയമനം. ശമ്പളം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് തൊട്ട് അൻപത്താറായിരത്തി എഴുന്നൂറ് രൂപ വരെ.
പ്രായപരിധി: പൊതുവായ പ്രായപരിധി പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ. ജനനത്തീയതി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം, ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ. ഇളവുകൾ: മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്കും ഒ ബി സി, പട്ടികജാതി, പട്ടികവർഗ, എസ് സി, എസ് ടി വിഭാഗക്കാർക്കും നിയമാനുസൃതമായ വയസ്സിളവുകൾ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യതകൾ: പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷ പാസ്സായിരിക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: ഒന്ന്, Registration. Kerala Public Service Commission, Kerala P S സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ സമർപ്പണം: രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം പ്രസ്തുത തസ്തികയോടൊപ്പമുള്ള അപ്ലൈ now ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുക. ഫീസ്: അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. അപ്ലൈ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. മൂന്ന്, S B I Recruitment. State Bank of ഇന്ത്യയുടെ സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർമാരുടെ കരാർ നിയമനത്തിനായി യോഗ്യരായവരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത: എല്ലാ തസ്തികകൾക്കും സർക്കാർ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദം നിർബന്ധമാണ്. V P Wealth S M S R എമ്മിന് ആറ് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. A V P Wealth R എമ്മിന് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിന് പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ടീച്ചിങ് ആൻഡ് ട്രെയിനിങ് എക്സ്പീരിയൻസ് യോഗ്യതയായി പരിഗണിക്കില്ല. പ്രായപരിധി സംബന്ധിച്ച പ്രധാന വിവരങ്ങൾ: V P Wealth S R M തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായം ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം കുറഞ്ഞത് ഇരുപത്തിയാറ് വയസ്സും പരമാവധി നാൽപ്പത്തിരണ്ട് വയസ്സും ആയിരിക്കണം. A V P Wealth R M തസ്തികയ്ക്ക് കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിമൂന്ന് വയസ്സും പരമാവധി മുപ്പത്തഞ്ച് വയസ്സുമാണ്. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് തസ്തികയ്ക്ക് കുറഞ്ഞ പ്രായപരിധി ഇരുപത് വയസ്സും പരമാവധി മുപ്പത്തഞ്ച് വയസ്സുമാണ്. പ്രതിഫലം പ്രതിവർഷം സി ടി സി ഉയർന്ന പരിധി V P Wealth S R M നാൽപ്പത്തി നാല് പോയിൻറ്റ് ഏഴ് പൂജ്യം ലക്ഷം രൂപ വരെ, A V P Wealth R M മുപ്പത് പോയിൻറ്റ് രണ്ട് പൂജ്യം ലക്ഷം വരെ, കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആറ് പോയിൻറ്റ് ഇരുപത് ടു സീറോ ലക്ഷം വരെ. കരാർ കാലാവധി അഞ്ച് വർഷമാണ്. പുതുക്കാൻ സാധ്യതയുണ്ട്. അപേക്ഷാ fees U R, E W S, O B C കാറ്റഗറിക്ക് എഴുന്നൂറ്റി അൻപത്, S C, S T, P W B D category ഫീസില്ല. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: ഓൺലൈൻ രജിസ്ട്രേഷൻ തീയതികൾ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. യോഗ്യരായ ഇന്ത്യൻ പൗരന്മാർക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലെ കരിയർ പേജ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷകരുടെ അവരുടെ ഏറ്റവും പുതിയ ഫോട്ടോയും ഒപ്പും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. C V, I D proof, പ്രായം തെളിയിക്കുന്ന രേഖ, ജാതി സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, ബയോഡാറ്റ തുടങ്ങിയ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ അപേക്ഷ പരിഗണിക്കുന്നതല്ല. അപേക്ഷയുടെ ഹാർഡ് കോപ്പി ബാങ്ക് ഓഫീസിലേക്ക് അയക്കേണ്ടതില്ല. ഒരു സ്ഥാനാർത്ഥിക്ക് ഒന്നിലധികം തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും, അതിനാവശ്യമായ യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ മാത്രം. അപേക്ഷാ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.